ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നീ ആധ്യാത്മികമായി പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ ആധ്യാത്മിക ജീവിതത്തിന് ശരിയായൊരു അടിത്തറ പാകുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നീ ധ്യാനിക്കേണ്ടതും പഠിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചാണ്. ബനവഞ്ചർ എന്ന പുണ്യവാൻ പറയുന്നത്, പുണ്യത്തിൽ നിന്ന് ഉപരി പുണ്യത്തിലേക്കും കൃപയിൽ നിന്ന് ആഴത്തിലുള്ള കൃപയിലേക്കും നീ നടന്നടുക്കണമെങ്കിൽ നീ സ്ഥിരമായിട്ട് ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കണം. അതുപോലെ സെന്റ് ബെർണാഡും പറയുന്നത്, ആന്തരികമായ മുറിവുണക്കാനും പാപങ്ങളെല്ലാം മോചിക്കാനും കൃത്യമായ ആധ്യാത്മികമായ ഒരു അടിസ്ഥാനം ഇടുവാനും പീഡാനുഭവം പോലെ ഉപകാരമുള്ളത് മറ്റൊന്നില്ല എന്നാണ്. എന്താണ് ഈ പീഡാനുഭവത്തിൻ്റെ ഇത്രയേറെ പ്രസക്തി അല്ലെങ്കിൽ മഹത്വം? നാം എല്ലാവരും ഈശോയെ അനുഗമിക്കുകയും സ്വീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നവരാണ്. എന്താണ് ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ കാര്യം? അവിടുന്ന് ചെയ്ത രക്ഷാകര പ്രവൃത്തിയാണ്. എന്താണ് ഈ രക്ഷാകര പ്രവൃത്തി? അത് ഈശോയുടെ പീഡാസഹനവും മരണവും സംസ്കാരവും ഉത്ഥാനവുമാണ്. അത് മറ്റെന്തിനേക്കാൾ വളരെ വിലയേറിയതാണ്. ആ ഈശോയുടെ ആ മലയിലെ പ്രസംഗത്തേക്കാൾ ശക്തിയേറിയതാണ് കാൽവരി മലയിലെ ജീവിതം കൊണ്ട് കാണിച്ച, പീഡാനുഭവത്തിലൂടെ കാണിച്ച ആ പ്രസംഗം. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയിലെ വിശുദ്ധന്മാരൊക്കെ അവരുടെ ആധ്യാത്മിക ജീവിതത്തിലെ ഒരു പ്രത്യേക ആധ്യാത്മിക അഭ്യാസമായി പീഡാനുഭവ ധ്യാനത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരരെ, ഈ പീഡാനുഭവ ധ്യാനത്തെ എളുപ്പമാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വിശുദ്ധ കുരിശിൻ്റെ വഴി. വിശുദ്ധ കുരിശിൻ്റെ വഴി നിങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. നമ്മുടെ പള്ളികളിലും സ്ഥാപനങ്ങളിലുമൊക്കെ കുരിശിൻ്റെ വഴിയുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എവിടെ നിന്നാണ് തുടങ്ങിയത്? ആ ചരിത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പീലാത്തോസിൻ്റെ അരമന മുതൽ കാൽവരിക്കുന്നിലെ ആ ഈശോ മരിച്ച സ്ഥലം വരെയുള്ള ഈശോ നടന്നുപോയ, കുരിശും വഹിച്ചുകൊണ്ട് നടന്നുപോയ ആ വഴിയെയാണ് നമ്മൾ പറയുന്നത് കുരിശിൻ്റെ വഴി എന്ന്. ആദിമകാലം മുതലേ തീർത്ഥാടകർ ജെറുസലേമിലേക്ക് വരുമായിരുന്നു. അവർ ചെറിയ രീതിയിലുള്ള കുരിശിൻ്റെ വഴി കഴിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. എന്നാൽ 1217 ഫ്രാൻസിസ്കൻ സന്യാസികളെ ഈ പരിശുദ്ധ സ്ഥലത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചപ്പോൾ, ജെറുസലം തുടങ്ങിയ ആ പരിശുദ്ധ സ്ഥലങ്ങളുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചപ്പോൾ അത് കുറേ കൂടി അനുഗ്രഹദായകമാക്കാനും അർത്ഥവത്താക്കാനും പ്രായോഗികമാക്കാനും വേണ്ടി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ഇന്നത്തെ രൂപത്തിലുള്ള ഈ കുരിശിൻ്റെ വഴി എഴുതി ഉണ്ടാക്കിയത്. അങ്ങനെ മാർപ്പാപ്പ കുരിശിൻ്റെ വഴി തുടങ്ങാനും അത് പള്ളികളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കാനുമുള്ള അവകാശവും കടമയും ഫ്രാൻസിസ്കൻ മിഷണറിമാരെയാണ് ഏൽപ്പിച്ചത്. 2 നൂറ്റാണ്ട് മുഴുവനും അവരാണിത് കൈകാര്യം ചെയ്തിരുന്നത്. അതിനുശേഷം 14-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വിശുദ്ധ അൽഫോൺസ് ലിഗോരിക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തപ്പോഴാണ് ഇത് ലോകം മുഴുവനും പടർന്ന് പന്തലിച്ചത്. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെയും പള്ളികളിലൊക്കെയും ഇത് കടന്നു വരാൻ ഇടവരുത്തിയത്. അങ്ങനെ ഇന്ന് സഭയിൽ വളരെ ശക്തമായി ചെയ്യുന്ന ഒരു ആധ്യാത്മിക അഭ്യാസമാണ് ഈ കുരിശിൻ്റെ വഴി.